രേവതിയും സുധിയും നേർക്കുനേർ, പകരം വീട്ടി രേവതി. ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് chembaneer poovu പുറത്തുവിട്ടത്. വേറൊന്നുമല്ല, നമ്മുടെ രേവതി ഒരു ഹോട്ടലിലേക്ക് പൂമാലയായിട്ടൊക്കെ ചെല്ലുകയും അവിടുത്തെ ആ രൂപത്തിൽ നിന്ന് പഴയ പൂമാലയെല്ലാം മാറ്റി പുതിയതൊക്കെ ഇട്ട് ഇങ്ങനെ തിരിയൊക്കെ കത്തിക്കുന്ന ആ ഒരു സമയം നമ്മുടെ ചന്ദ്രമതി ഹോട്ടലിൻ്റെ മുകളിൽ സ്റ്റെപ്പൊക്കെ കയറി മുകളിലേക്ക് പോകുന്ന ആ ഒരു ദൃശ്യം ഇങ്ങനെ രേവതി കാണുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി ഇത് എങ്ങോട്ടാണെന്നുള്ള രീതിയിൽ നമ്മുടെ രേവതി ചന്ദ്രമതിയുടെ പുറകെ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോഴാണ് നമ്മുടെ ചന്ദ്രമതി സുധിയെ കാണാനാണ് അവിടെ വന്നിരിക്കുന്നതെന്ന് നമ്മുടെ രേവതി അറിയുന്നത്. ഇവർ തമ്മിൽ എന്തൊക്കെയോ പറയുന്നതും ഈ ഭക്ഷണങ്ങളെല്ലാം വിളമ്പി ചന്ദ്രമതി കൊടുക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മുടെ രേവതി കാണുന്നുണ്ട്. ശേഷം നമ്മുടെ രേവതി വീട്ടിൽ വന്ന് നമ്മുടെ അച്ഛനോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. രോഷം കൊണ്ട് അച്ഛൻ ആ ഹോട്ടലിലേക്ക് ചെല്ലുകയും പിന്നീട് സുധിയെ തല്ലുന്ന ആ ദൃശ്യങ്ങളും തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. സുധിയെ കാണുമ്പോഴുള്ള സച്ചിയുടെ പ്രതികരണം നമ്മൾ കാണേണ്ടത് തന്നെയായിരിക്കും. എന്തായാലും ഇതിനൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം ചെമ്പനീർ പൂവ്. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.